ത്രിയേക ദൈവത്തിന് സ്തുതി. യേശുവിൽ സ്നേഹവന്ദനം. ഒരു തോട്ടത്തിൽ ഒരാപ്പിൾ മരവും ഒരു മുൾച്ചെടിയും വളർന്നിരുന്നു. മധുരമുള്ള ആപ്പിൾ കുട്ടികളെന്നും പറിച്ചുകൊണ്ടു പോകുമായിരുന്നു. താഴെ വീഴുന്ന ഫലങ്ങളാകട്ടെ പുഴുക്കളും മറ്റും തിന്നും. മുകളിലുള്ളവ പക്ഷികൾ കൊത്തിക്കൊണ്ടു പോകും. സമയാസമയങ്ങളിൽ ഉടമസ്ഥൻ വന്ന് വളമിട്ടു പരിപാലിക്കുന്നു. എല്ലാ വർഷവും മൂർച്ചയുള്ള കത്തിയുമായി വന്ന് അതിലെ ചില കൊമ്പുകൾ തോട്ടക്കാരൻ മുറിക്കും. ഈ മരത്തിൽ ഒത്തിരി സംഭവങ്ങളാണ് ഒരു ദിവസം നടക്കുന്നത്. സന്തോഷവും ആനന്ദവും വേദനയും കണ്ണീരും, അങ്ങനെ എന്തെല്ലാം. ഒരു ദിവസം ആപ്പിൾ മരവും മുൾച്ചെടിയും വർത്തമാനത്തിലേർപ്പെട്ടു. ആപ്പിൾ മരം മുൾച്ചെടിയോട് പറഞ്ഞു, എന്ത് ശാന്തമാണ് നിന്റെ ജീവിതം! ആരും നിന്റെ അടുത്തുപോലും വരുന്നില്ല. കുട്ടികളും പക്ഷികളും പുഴുക്കളും അങ്ങനെ ആരും നിന്നെ ശല്യപ്പെടുത്തുന്നില്ല. എന്നെയാകട്ടെ തോട്ടക്കാരൻ വന്ന് എൻ്റെ ചുറ്റിലും കുറേ നാറ്റമുള്ള വളങ്ങളും മറ്റും കൊണ്ടുവന്നിടും. മൂർച്ചയുള്ള കത്തി കൊണ്ട് എന്നെ മുറിക്കുന്നു. അധികം വളർന്നു പൊങ്ങാതെ എന്നെ ആ തോട്ടക്കാരൻ ഒതുക്കി നിർത്തുന്നു. ഒരിക്കലെങ്കിലും എനിക്ക് നിന്നെപ്പോലെ മുൾച്ചെടിയാകണം. എൻ്റെ ഈ ഫലങ്ങൾ എനിക്കൊരു ഭാരമാണ്. ഫലങ്ങൾ കാരണം ഞാൻ മറ്റുള്ളവരാൽ ഉപദ്രവിക്കപ്പെടുകയാണ്. മുൾച്ചെടി ആപ്പിൾ മരത്തോട് പറഞ്ഞു, നീ ബുദ്ധിയില്ലാതെ സംസാരിക്കരുത്. എന്നെ നോക്ക്, ഞാൻ ആർക്കും ഒരു ഉപകാരവും ചെയ്യുന്നില്ല. എന്നിൽ ഫലമില്ല. എന്നിലേക്ക് കുട്ടികൾ വരുന്നില്ല. എന്നിൽ പക്ഷികളോ പറവകളോ ചേക്കേറുന്നില്ല. എന്നെ വർഷാവർഷം വെട്ടി നിർത്തുവാൻ ഒരു തോട്ടക്കാരനില്ല. എന്നെ ആരും ഇവിടെ നട്ടതല്ല. ഞാൻ വളർന്നു കഴിയുമ്പോൾ എന്നെ മുഴുവനായി വെട്ടിക്കളയും. ഞാൻ കൊതിക്കുകയാണ് നിന്നെപ്പോലെ ഒരു ആപ്പിൾ മരമായി ഒരു നിമിഷമെങ്കിലും ജീവിക്കുവാൻ കഴിഞ്ഞിരുന്നെങ്കിലെന്ന്. ദൈവമക്കളെന്ന നിലയിൽ നമ്മുടെ ഏറ്റവും വലിയ അനുഗ്രഹമാണ് ഫലങ്ങൾ. നമ്മെ നട്ട ഒരു തോട്ടക്കാരനുണ്ട്. ആ തോട്ടക്കാരനോടാണ് നമുക്ക് കടപ്പാടുള്ളത്. ആരും നടാതെ വളർന്നു കയറുന്ന മുൾച്ചെടികളെ ഓർത്ത് നീ അസൂയപ്പെടരുത്. അവർക്ക് അവരോട് അടുക്കുന്നവരെ മുറിപ്പെടുത്താനേ അറിയൂ.
അവരെയും നിന്നെയും തമ്മിൽ ഒന്നായി കാണുക പോലും അരുത്. കാരണം നിന്നെ നട്ടതും മുറിച്ചതും നിന്നെ പരിപാലിക്കുന്ന കർത്താവാണ്. യോഹന്നാൻ്റെ സുവിശേഷം പതിനഞ്ച് രണ്ട്. എന്നിൽ കായ്ക്കാത്ത കൊമ്പുകളൊക്കെയും അവൻ നീക്കിക്കളയുന്നു. കായ്ക്കുന്നതൊക്കെയും അധിക ഫലം കായ്ക്കേണ്ടതിന് ചെത്തി വെടിപ്പാക്കുന്നു. ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ. കർത്താവിൽ എളിയ ശുശ്രൂഷകൻ ഈരാളിലച്ചൻ.